ട്ടാ. ഇതിനങ്ങനെ കെട്ടിപ്പിടിച്ചു. അന്നേരം എന്റെ കുണ്ടിണ്ടല്ലോ ഇങ്ങനെ നിക്കാണല്ലോ, ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അപ്പൊ ഇവരെന്റെ കുഞ്ഞിനെ പിടിച്ച് തിരിക്കുവാടോ, ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ കാണിക്കാം. അശ്ശേ, കെട്ടിപ്പിടിച്ചപ്പോ അവന് ഞാൻ നിക്കണം. കിടന്ന് കെട്ടിപ്പിടിക്കുമ്പോ സുഖം കിട്ടൂല. ഉം. കിടന്ന് കെട്ടിപ്പിടിക്കുമ്പോ അങ്ങനെ സുഖം കിട്ടുമോ? അപ്പൊ ഞാൻ എന്താക്കി, അവൻ നിക്കണം. എന്നിട്ട് എന്നോട് പറഞ്ഞു ചേച്ചി എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചപ്പം എന്റെ പൊന്നു ചേട്ടന്മാരെ എന്റെ കുണ്ടി ആ ഇങ്ങനെ ഇങ്ങനെ മുറുക്ക പിടിച്ചൂടോ. ഞാൻ ആ ആയിക്കോട്ടെ. ആ, അവൻ എന്തായാലും പാൻറ് വരണ്ടേ. What what is talk about? Can something explain please? Oh my God, explain my my customers മാലുമേ കച്ചറ കസ്റ്റമേഴ്സ്, കച്ചറ customers, big boy big girl, hug hugging മാലുമേ കെട്ടിപ്പിടുത്തം. ഓക്കെ, അപ്പൊ ബോയ് മീ കുണ്ടി മാലുമേ back pressing pressing too much press, oh pressing. അപ്പൊ you pain sleeping touching no. ഓ ഇനിയിപ്പോ എഴുന്ന് എന്നിട്ടിങ്ങനെ ബാക്ക് പ്ല്ക്ക് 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 മാലുമേ. Same me Malayali Mallus Malabari talking. Okay, Hindi I don't. Okay മാലും. Okay എടാ എന്റെ ആ ആ മനസ്സിലായി. ഖത്തർ വിൻസ് ആ മാലും ടോക്കിംഗ് മാലും പ്രസ്സിങ് കസ്റ്റമർ ബോയ് മാലും. This is talking Malayalam talking. Okay, language problem. What is your job? ആ അതൊക്കെ തന്നെ. Pressing job, pressing. ഓഹോ ആ ജോബ് അതെന്നെ ജോബ്. ആ എന്നിട്ട് how you ആ എന്നിട്ട് കേക്കിട്ടാ ഇവൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. ഞാൻ അങ്ങനെ കെട്ടിപ്പിടിച്ച് കുറെ കഴിഞ്ഞപ്പോ ഇവൻ ഇവിടെയൊക്കെ വന്നടേ. കഥ ചേച്ചി ചൊറിയുന്നു, ഇന്നലെ വരെ ചൊറിഞ്ഞിട്ട് വയ്യ. ആ എന്നിട്ട് ഇവനെ കെട്ടിപ്പിടിച്ചു. ഇവനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, എന്റെ പൊന്നുമായിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിക്കില്ലേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ പാൻറ് ഊരുത് പോരെന്ന് പറഞ്ഞു. ആ, അങ്ങനെ ആ മയിലെ പാൻറ് ഊരി. എന്റെ സച്ചാ ആ വേട്ടവാളം ജീൻസും ഊരി. ജീൻസ് ഊരി ഇപ്പൊ ഇത്ര ഉറക്കമുള്ള ബെർമൂട ഇട്ടേക്കണേ ഞുള്ളി. ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു എവിടാ ചേട്ടാ ആ ബെർമൂടയും കൂടെ ഒന്ന് ഊര്. ചേട്ടാ പൊന്നു മോനെ ബെർമൂട ഊരി ഇപ്പൊ ഒരു കുഞ്ഞൻ ഞാനും കാട്.
എന്റെ സച്ചോ, ഒരു കാട്, അത് കുഞ്ഞ കാടല്ല, പത്തോറ് കാട്, നോ ക്ലീൻ ഷേവിങ്. കശത്തിലാണെങ്കിൽ ഇവിടം വരെ തൂങ്ങി, ഇവിടെയാണെങ്കിൽ രോമം ഇത്ര തൂങ്ങിക്കിടക്കുന്നു. ഓടോ എടാ ഈ കാടോ, എടാ ഇവിടെ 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 മറ്റേ ഹെയർ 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 ഇത്രയും തൂങ്ങിക്കിടക്കുന്നു. കാട് പിടിച്ച കശത്ത്. ഏയ്, ഈ ഇവൻ കള്ളു കുടിച്ചിട്ടുണ്ടല്ലോ, സാധനം കണ്ടു പേടിച്ചോ ചെന്ന മോനെ. കാടിന്റെ ഉള്ളില് ഓടാ, കാടിന്റെ ഉള്ളില് ചുരുണ്ടുകൂടി കിടക്കുന്ന ഒരു ഞാൻ കള്ളു കുടിച്ചേക്കല്ലേ, പോണ്ടേ. എന്നോട് കഴിക്കാൻ ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞ എന്റെ പൊന്നുമായിട്ട് ചേട്ടാ അത് സാധനം ഞാൻ കള. ഇവനാണെങ്കിൽ പതുക്കെ പതുക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണോ. അയ്യേ എന്റെ ഇവിടെ അല്ല കേട്ടോ, എന്റെ പുറത്ത്. ഉം എനിക്ക് ദേഷ്യം വരും. എനിക്കാണെങ്കിൽ കൂടുതലാണെങ്കിൽ തൂരുമണതും മറിക്കണത് എനിക്ക് ദേഷ്യ. ആ എന്നിട്ട് ഈ മര താടി വെച്ചിട്ട് എന്റെ പുറത്തിങ്ങനെ ഉറച്ചോണ്ടിരിക്കാ. എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ. പെരുമ്പാമ്പായിരിക്കും. ഈ പെരുമ്പാമ്പല്ല, കുഞ്ഞു ഞാനുള്ള എരയാ, മണ്ണിന്റെ അടിയിലുള്ള കുഞ്ഞരയില്ലേ, അതാ. ഗുണമൊന്നുമില്ല മോനെ, കള്ളു കുടിച്ചാലും പോയുമില്ല. ഉം ഉം. ലാസ്റ്റ് ഞാനെന്താ ലാസ്റ്റ് എന്ത് പറഞ്ഞപ്പോഴും അവന്റെ പോയേ. ഉം, ഞാൻ എന്തോ ഒന്ന് ഒരു വാക്ക് പറഞ്ഞു, അപ്പോളാ സമ്മാനത്തിന് പോയത് തന്നെ. എത്ര മണിക്കൂർ കൊടുത്തു പോണ്ടേ, കള്ളു കുടിച്ചാ മൈരഞ്ചോ. എന്നിട്ട് ഇന്ന് വരാന്ന് പറഞ്ഞൊക്കെ കള്ളു കുടിക്കാണ്ട് ഇന്ന് എടുത്തതല്ലേ. ഞാൻ നമ്മൾ ബ്ലോക്ക് അടിക്കും എന്നെ കൊണ്ടോ നാമായിരുന്നു എടുക്കാൻ. മൂന്നിഞ്ചാണോ? മൂന്നിഞ്ച് തൊട്ട് രണ്ട് ഇഞ്ചെങ്കിൽ രണ്ട് ഇഞ്ചുണ്ടെങ്കിൽ ബാക്കി, അതുപോലും ഇല്ലാത്തൊരു വേട്ടാ മതി. പക്ഷെ കാണാൻ കൊള്ളാം, ചക്കൻ കൊള്ളാം. ചെക്കനെ ഇങ്ങനെ പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയാ, ഏത് പെണ്ണും പ്രണയിക്കും. പക്ഷെ ഗുണമില്ല, കിസ്സിങ് ഇല്ല. ആ കിസ്സിങ് ഉണ്ട്, താടി കൊണ്ട് ഇങ്ങനെ ഉരയ്ക്കും. ആ, ഓ വല്ല സുഖം വേണ്ടേ? നമ്മളൊരാള് സെക്സ് എന്ന് പറയുമ്പോ ഒരു ഇതാക്കുന്നത് ഇങ്ങനെയല്ലേ? ഓ ഇങ്ങനെയല്ലേ? ഇത് ഇത് എന്നെ പരിപാടി. എനിക്ക് ദേഷ്യം വന്നുടാ. ആ ഉം, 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 ഉം. എന്നിട്ട് ഉം, ഉം, ഉം. താടി മീശാണെങ്കിൽ എന്റെ മുഖത്ത് ഇച്ചിരി അലർജി ഉണ്ടായോ എന്തോ. ഏയ് ഞാൻ പറഞ്ഞു മൈരെ എന്റെ മുഖത്തിട്ട് വരയ്ക്കില്ലേന്ന് പറഞ്ഞു. ഉം. എന്റെ പൊന്നോ, അത് ക്രിസ്ത്യൻ അല്ല, താടി ഒരു അവന് മറ്റേ വിജിയെ അക്കൗണ്ട് കൂടുതലുണ്ടല്ലോ. അയ്യോ ഇതുണ്ട്, ഇത് കേക്ക്. ഞാൻ പറഞ്ഞു അവന് ചൊറിഞ്ഞിട്ട് വയ്യായിരുന്നു, താടി ചൊറിയാൻ എന്റെ അടുത്ത് വന്നത്. താടി ചൊറിയാൻ വല്ലാത്തൊരു ചൊറിച്ചിലായി പോയി സച്ചു. അവന് ക- പ- ഇത് കളയാൻ വേണ്ടി വന്ന, താടി ചൊറിയാൻ വേണ്ടി വന്ന ഇന്നലെ. സത്യം ചൊറിച്ചിൽ കൂടി അവന് ചൊറിഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായില്ല ഭൂമിയിൽ. അവൻ എന്റെ അടുത്തൊന്ന് ചൊറിഞ്ഞിന് താടി ഫുള്ള്.
ഇന്നലെ ചൊറിച്ചിൽ, താടി ചൊറിച്ചിലായിരുന്നു അവന് ഫുള്ള്. കൈ കൊണ്ടല്ലാന്ന് മാത്രം ഇങ്ങനെ ഉരുമി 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 ഉരുമി. ഞാൻ ഇങ്ങനെ കരയെ, എനിക്ക് സങ്കടം വരെ എന്തൊക്കെയോ ചെയ്തു. അപ്പൊ അതിന് മിണ്ടാൻ പറ്റുമോ? എന്നിട്ട് ഞാൻ ലാസ്റ്റ് പറഞ്ഞു, ഞാൻ ലാസ്റ്റ് ഒരു ഞാൻ ലാസ്റ്റ് പറഞ്ഞു, എനിക്ക് ചേട്ടന് ഒരു മണിക്കൂറത്തേക്ക് ടൈം, ചേട്ടൻ ഇപ്പൊ വന്നിട്ട് എത്ര മണിക്കൂറായോ അറിയോന്ന് ചോദിച്ചു. ഞാനോട് പറഞ്ഞു പൈസ കൂടുതൽ തരാം, ആയിരം തന്ന വീണ്ടും ആയിരം തന്നാലോ? ഞാൻ പറഞ്ഞു ആയിരം വീണ്ടും തന്നാലോ? അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ വര കൂടുതൽ വരയ്ക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഞാൻ ആയിരം തരാം, ആയിരം എക്സ്ട്രാ ഒന്നുകൂടെ തരാം, വരയ്ക്കാൻ തരുമെന്ന് ചോദിച്ചു. വരയ്ക്കാൻ പിന്നെ വരയ്ക്കാൻ തരാം. അപ്പൊ പറയാം നിന്റെ അക്കൗണ്ട് നമ്പർ തരാം, വേണ്ട എനിക്ക് നീ തന്ന പൈസ മതി, കളഞ്ഞിട്ട് പോവാൻ പറഞ്ഞു. അവന്റെ സാമാനമൊന്നും പോയൊന്നുമില്ല, അവൻ പോയി. എനിക്ക് ദേഷ്യം വന്നു, ഞാൻ ചീത്ത പറഞ്ഞു. എടാ എത്ര നേരമാണ് നമ്മൾ വരയ്ക്കാൻ കൊടുക്കുക? ഞാൻ വേണമെങ്കിൽ അതും ചെയ്യും. നിങ്ങൾക്ക് വേണോ എന്റെ കുണ്ടി കാണണോ? പക്ഷെ നിങ്ങൾ ബോധം കെട്ട് വീഴൂടാ, രണ്ട് കുരു ഉണ്ട് എന്റെ കുണ്ടിയുമേ. പണിയാ. അവൻ ഇന്നലെ ഒര മാത്രമേ ഉണ്ടായുള്ളൂ ശമിച്ചു. അവൻ ഒരയ്ക്കുന്ന ആളാ, കടി മൂത്തിട്ടേ റൂമിൻ്റെ ഉള്ളിൽ ആരും ചൊറിഞ്ഞു കൊടുക്കാനില്ല. അവൻ ഇന്നലെ താടി ചൊറിയാൻ വേണ്ടി വന്നത് എൻ്റെ അടുത്ത്. ഉം താടി പഠിക്കാറില്ല, പണിയാണെങ്കിൽ പിന്നെയുണ്ട് ടക് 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 പോയി നോക്കാം. ഇത് ചൊറിയാൻ വേണ്ടി വന്നവനാ, ചൊറിയാൻ. ഉം ചൊറിച്ചലിന്റെ കാര്യം പറഞ്ഞു ഇവിടെയൊക്കെ ചൊറിഞ്ഞു തുടങ്ങി. ഇന്നലെ മയില് ചൊറിഞ്ഞോടെ എനിക്ക് തന്നെ ചൊറിഞ്ഞു. താടി ചൊറിഞ്ഞിട്ടാ എന്റെ മോന്താ ചൊറിക്കുന്നു. ഇവിടെയൊക്കെ ഇന്നലെ വരച്ചില്ലേ. ആ ചേട്ടൻ ഈ ലൈവ് കാണുന്നുണ്ടാവുന്നു ഇല്ലല്ലോ, അവൻ ഇൻസ്റ്റേ ഉള്ളു. നമ്മൾ പേര് പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ അടുത്ത് ഇഷ്ടംപോലെ താടിക്കാർ വരുന്നുണ്ട്. ആ നമ്മൾ ആരെ പേര് പറയുന്നില്ല. പക്ഷെ അല്ലെങ്കിലും ചേട്ടാ എന്റെ കസ്റ്റമേഴ്സിനോട് പറയാറുണ്ട്, ഞാൻ ഇന്ന് പണിയെടുത്ത കാര്യം അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇങ്ങനെ ചെയ്തെന്ന് ലൈവ് പറഞ്ഞിട്ടോ എന്ന് പറയും. ആ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉം ഇങ്ങനെ പറയുന്നത്. പക്ഷെ ഒരിക്കലും ഞങ്ങളുടെ പേരോ ഡീറ്റെയിൽസ് പറയുന്നത് ചേച്ചി പറഞ്ഞോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇത് ഏതവനാന്ന് വെച്ചിട്ടാണ്. നമുക്ക് വേണ്ടതൊരു കണ്ടന്റ് ആണ്, കറക്റ്റ്? എന്തെങ്കിലും കണ്ടന്റ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഓക്കെ, വിശ്വസിക്കുന്നതൊക്കെ നടന്നു എന്നാ വിശ്വസിച്ചാൽ പറ്റും, നടന്നിട്ടില്ല. പക്ഷെ നടന്നു കേട്ടാ, അല്ലെങ്കിൽ പിടിക്കുന്ന ആൾക്കാരൊക്കെ പോകും. ഓക്കെ, നമ്മൾ എന്ത് പറഞ്ഞാലും വിശ്വസിപ്പിക്കണം ആൾക്കാരെ. ഓക്കെ, അപ്പൊ ഇവർക്ക് ഇഷ്ടമാണ്. നമ്മൾ ലൈവ് ഇട്ടേക്കണ എന്തിനാ? നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ നമുക്ക് എന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ? ഈ കണ്ടന്റ് എനിക്ക് വരുന്നവന്മാർ എനിക്ക് തരും. അപ്പൊ അവന്മാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചിക്ക് എന്തെങ്കിലും ആ ഇന്ന് ലൈവിൽ പറയാനുള്ള കണ്ടന്റ് കിട്ടി ചേച്ചിക്ക് ഇന്ന് അതുമ്മ പിടിച്ച് കയറാന്ന് പറയുമല്ലോ. അപ്പൊ ഞാനാണെങ്കിൽ ഇവന്മാരെനിക്ക് എന്തെങ്കിലും തന്നിട്ട് പോകും. ഇന്നലെ വന്നപ്പോ താടി വരച്ചു, അതുകൊണ്ട് ഇത് താടിയുടെ കാര്യം പറയാം. ഇത് വെറും പരസ്യം മാത്രം. ഞാനുണ്ടല്ലോ എൻ്റെ വിജയേട്ടൻ എന്നോട് വരുമ്പോണ്ടല്ലോ ഇന്നും എന്നോട് എപ്പോഴും വന്ന് ചിരിക്കും, എൻ്റെ പൊന്ന് വിജി, നീ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് ഈ ആളുകളൊന്നും ഇങ്ങനെ മൂടാക്കല്ലേ. ഏ ഓഹ് വ- ഇരിക്കുന്ന ആൾക്കാർക്കൊരു സാധനം പൊന്തുന്തിച്ച് നിന്ന്. സത്യം ആൾക്കാരത് വിശ്വസിക്കുമെന്നാ പറയണേ. വിശ്വസിച്ചാലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പൊ പലർക്കും വിശ്വസിക്കാം. പക്ഷെ എനിക്ക് എന്നെ നന്നായിട്ടറിയാം. ഞാൻ ഈ പറഞ്ഞാല് ഞാൻ ഈ ലൈവിലാണ് പറയുന്നതെന്നും ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണെന്നും ഒക്കെ എനിക്കറിയാം. പക്ഷെ എങ്കിൽ പോലും എനിക്കിതൊന്നും ഒരു ബാധകമേ അല്ല. ഉം. നല്ല ഗ്ലാമർ. അയ്യോ ഇപ്പൊ ഗ്ലാമർ വെച്ചതാട്ടെ. ഈ ഒരച്ച ഒരച്ച വെച്ച് കുണ്ടിയൊക്കെ കൊടുത്തിട്ടേ എന്റെ കുണ്ടി വരെ ചാടി ഇപ്പൊ, മനസ്സിലായോ? ഓ, എനിക്ക് മുള്ളാൻ മുട്ടും. നിങ്ങളിവിടെ റെസ്റ്റ് എടുക്ക്, ഞാൻ മുള്ളിട്ട് പറ്റേ. ആ അയ്യോ എനിക്ക് മുള്ളാൻ മുട്ടും.